ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം. ഇപ്പോൾ
நானும் பார்த்துட்டே இருந்தேன். சன்னு வந்து அந்த கரண்ட் கம்பிக்குள்ளேயே தான் வருது.
ഇപ്പം ഇപ്പം
எப்போ பார்த்தாலும் கரண்ட் கம்பிக்குள்ளேயே. பேக் கேமரா வச்சு பாருங்க, சன்னு செமையா இருக்கு. ஆனால்
വീഡിയോ പിടിക്കുക ഞാൻ. ഞാനേ ഒത്തിരി നേരത്തിന് മിണ്ടല്ലേ, ഒരു മിനിറ്റ്. അപ്പോൾ ഇത് ഇങ്ങനെ ഞങ്ങളിങ്ങനെ പോകുന്നതാണ്. മല പളനിയിൽ പോയി ഇറങ്ങി വന്ന് രാവിലെ ഇന്നലെ ഇന്നലെ പോയി അവിടെ സ്റ്റേ ചെയ്തു.
பல்
രാവിലെ ഞങ്ങൾ മൂന്ന് മണിക്ക് രാവിലത്തെ നല്ല മുരുകനെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്ടവനെ കണ്ടത്. കണ്ടിട്ടിങ്ങനെ ഇറങ്ങി വന്നു. ദേ ഞങ്ങൾ യാത്രയിലാണ് പോയിക്കൊണ്ടിരിക്കുക, തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ പോകുന്ന വഴിക്ക് ഇത് കണ്ട സീനറികളാണ്. അപ്പോൾ നല്ല ഭംഗി, നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയുള്ള പൂക്കളും. റോഡ് ബൈപ്പാസിലാണ്, ബൈപ്പാസ് ഇത് കണ്ടോ, ബൈപ്പാസിലിങ്ങനെ സംഭവം ചെടികളൊക്കെ ഇങ്ങനെ കുറേ ചെടികളുണ്ട്. ഇതെന്താ രസം, നല്ല ഭംഗിയുണ്ട്, രസമുള്ള ചെടികൾ നിൽക്കുന്നത് എല്ലാം റോസ. ആ ഇത് കടലാസ് ചെടി, ബോഗിൻ വില്ല. ഇതിൻ്റെ പേര് ബോഗിൻ വില്ലയാണ് കിടക്കുന്നത്. ഇത് കടലാസ് ചെടി, നല്ല പൂക്കൾ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇങ്ങനെ ഇവിടെയൊക്കെ വയലുണ്ട്, പൈ വയലുകൾ, പച്ച പച്ചപ്പഴം പറന്ന് പറന്നിങ്ങനെ കിടക്കുന്നത്.
பச்சை பசும் வயல் பசேர்
എന്താ പറഞ്ഞ
பச்சை ப பச்சை பசேர் நின்று
അത് ഉങ്ക ഉങ്ക ഭാഷ, ഞാൻ പേசுന്നത് മലയാളം.
பச்சை பசை
പച്ച ഹായ് ഇവ എല്ലാം പാക്ക് പറക്കുന്നതും പറക്കും.
அதுல வெள்ளை கொக்கு பறக்குது.
അവൻ മേളിൽ കൂടെ തന്നെ പോണം,
ஸ்ட்ரைட்டு ஸ்ட்ரைட்டு ஸ்ட்ரைட்டாக போயிட்டு
സ്ട്രൈറ്റാ തന്നെ ബൈപ്പാസ്. അങ്ങനെ ഞങ്ങളിങ്ങനെ മലയിൽ ശബരി അച്ഛാ സോറി ശബരിമല അല്ല, ഞങ്ങളങ്ങനെ പിന്നെ പളനി മല.
பழனி மலை
ആ നിൻ്റെതും സൂപ്പറാണല്ലോ, ആ വളരെ സൂപ്പർ.
அவ்வளோதான் கட்டாயி.
അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈപ്പാസിലേക്ക് ഇങ്ങനെ ഇത് എന്തൊക്കെയാണെന്നോ എൻ്റെ വണ്ടിയിൽ കൊണ്ട് പാർക്ക് ചെയ്ത് ഏതോ സാധനങ്ങൾ എൻ്റെ വണ്ടിക്കകത്ത് എന്തോ അഴുക്ക് ചെളി വാരി കണ്ടിട്ടെന്ന് തോന്നുന്നു. വണ്ടി പാർക്കിങ് സ്ഥലമില്ലാഞ്ഞിട്ട് ഒരു കട കൂടി കൊണ്ടിട്ട് ആമാരെന്തോ വേസ്റ്റോ ഗൂസ്റ്റോ എന്തൊക്കെ വാരിയിട്ടിട്ടുണ്ട്. എന്താ നാറികൾ ചെയ്ത പണികളാ എന്താ. പിന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്താ രസമുള്ള കാഴ്ചകളൊക്കെ കണ്ടോ നിങ്ങൾ.
ரசமில்ல சாம்பார் இல்ல,
ബൈപ്പാസിൽ രസമുള്ള കാഴ്ചകൾ ഞങ്ങളിങ്ങനെ കണ്ട് റോഡിൽ കൂടി ഇങ്ങനെ ബൈപ്പാസിൽ കൂടി ഇങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്.
அப்படியே ஒரு எல்லோ கலர் பூ.
ഞങ്ങളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ യെല്ലോ കളർ ചെടികൾ, പൂക്കൾ, ഇങ്ങനെ കുറേ പൂക്കളും ചെടികളും.
பூக்களே
പൂക്കളെ സുട്രി വിടുங்கள், അവൾ വന്നു വിട്ടാൽ, അവൾ വന്നു വിട്ടാൽ.
மேய்ந்து விடுங்கள்.
പിന്നെ ബാക്കി പാട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. ബാക്കി ബാലൻസ് ബാലൻസ് വേണമെങ്കിൽ ബാലൻസ് ഒന്നും പാടാനൊന്നും എനിക്കറിയത്തില്ല.
கீழே பாத்தீங்களா ஆறு எல்லாம் குளிக்கிறாங்க பாத்தீங்களா?
ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചെടുത്തോളി. ഇങ്ങനെ തെങ്ങിൻ പട, ഛേ തെങ്ങിൻ തോട്ടം, പിന്നെ ഇങ്ങനെ റോഡ്, ബൈപ്പാസ്, ഇങ്ങനെ നല്ല റോഡ്, നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഇന്ന് രാവിലത്തെ ഒരു വീഡിയോ ഞാൻ കുറേ ഞാൻ കുറേ നാളായി വീഡിയോ രാവിലെ മോർണിംഗ് ഒന്ന് ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇതുവരെ നടന്നില്ല. അതെന്തായാലും ഇന്ന് ഇന്ന് പറ്റി, ഇന്നത് സാധിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാവർക്കും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
சோளக்காடு.
മെസ്സേജ് നിങ്ങൾ പിന്നെ കമൻറ്റ് ആരും ചെയ്തില്ല, ഒന്ന് കമൻ്റൊക്കെ ചെയ്തൊന്ന് വിജയിപ്പിച്ചു ചങ്കുകളെ, വിജയിപ്പിക്കും. ഓക്കെ ടാറ്റ, അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അതുവരയ്ക്കും thank you, tata, bye, thank you.